Your future in healthcare starts here. BVoc Healthcare Programs. BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
തിരുനാവായ ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല ക്യാമ്പസിൽ Students Initiative in Palliative Unit ഉദ്ഘാടനം അബുദാബി കെഎംസിസി മലപ്പുറം ജില്ലാ അധ്യക്ഷൻ അബ്ദുൽ അസീസ് കാളിയാടൻ നിർവഹിച്ചു. SIP പാലിയേറ്റീവ് യൂണിറ്റ് സാന്ത്വന പ്രവർത്തനങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കും. നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോകുന്ന സഹജീവികൾക്ക് സാന്ത്വനമേകാൻ Students Initiative in Palliative Unit വളണ്ടിയർമാർ മുന്നിട്ടിറങ്ങും. ഇതുപോലുള്ള യൂണിറ്റുകളിലെ വളണ്ടിയർമാർ അവരവരുടെ കുടുംബത്തിലും അയൽവീടുകളിലും രോഗീപരിചരണവും സാന്ത്വനവും നൽകി മാതൃകയാകണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അബ്ദുൽ അസീസ് കാളിയാടൻ പറഞ്ഞു. നിസാര കാര്യങ്ങൾക്ക് പോലും ആത്മഹത്യകൾ പെരുകിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലത്ത് യുവതലമുറയ്ക്ക് ബോധവൽക്കരണം നൽകാൻ ഇതുപോലുള്ള യൂണിറ്റുകൾ സെമിനാറുകളും മോട്ടിവേഷൻ ക്ലാസുകളും സംഘടിപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാജിഹിനൂർ സ്വാഗതം പറഞ്ഞു. മുഹമ്മദ് സി പി അധ്യക്ഷനായിരുന്നു. Campus director doctor M Musa, doctor R Abdulla Shah എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ക്ലാസിന് SIP ജില്ലാ ഡയറക്ടർ അജ്വദ് കാലടി, SIP volunteer Sarath എന്നിവർ നേതൃത്വം നൽകി. നാജിൽ ഷെഫീഖ് ചടങ്ങിന് നന്ദി പറഞ്ഞു.
ക്കുന്നതിന്റെ മുമ്പ് നിങ്ങളെ വീട്ടിലുള്ളവരെ മനസ്സ് നിങ്ങളറിയണം. നിങ്ങളെ രക്ഷിതാക്കളെ, നിങ്ങളെ സഹോദരങ്ങളെ, സഹോദരന്മാരെ, അവരെ മനസ്സറിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഫസ്റ്റ് ആദ്യ സാന്ത്വനം അവിടുന്ന് തുടങ്ങും. അവരെ മനസ്സറിയാതെ, കുടുംബത്തിന്റെ മനസ്സറിയാതെ പുറത്ത് സാന്ത്വന പ്രവർത്തനം നടത്തിയാൽ ആ സാന്ത്വനം പൂർണ്ണാവൂല. ഒരുപാട് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്റെ സഹോദരി സഹോദരങ്ങളോട് ഞാൻ ഈ പറയുന്നത്. ഞാൻ ഒരു കൊല്ലം ആ ഭാഗത്തുള്ളൊരു അമ്മ ഏകദേശം 20 വർഷത്തോളം പ്രവാസിയായിട്ട് കഴിഞ്ഞു. അപ്പം ആ അമ്മ നാട്ടിൽ പോകാൻ വേണ്ടി.